ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് അടുക്കള മാജിക് റെസിപ്പീസിൽ ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഡിസംബറൊക്കെ ആവാറായി, ക്രിസ്മസ് ആണ് വരുന്നത്. ഡിസംബർ മാസം പറയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ക്രിസ്മസ് അല്ലേ? ക്രിസ്മസിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന കേക്കാണ് പ്ലം കേക്ക്. സാധാരണ എല്ലാവരും പുറത്തുനിന്ന് വാങ്ങുക ചെയ്യുക. ഇപ്രാവശ്യം നമുക്ക് ക്രിസ്മസിന് cake വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയ cake നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് കൊണ്ടു കൊടുക്കും. അവരുടെ അഭിപ്രായങ്ങളെല്ലാം അറിയാലോ. ഓവനില്ലാത്തവരൊന്നും ഒട്ടും വിഷമിക്കണ്ട, നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് cake ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ സാധാരണ എല്ലാവർക്കും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു വലിയ ഓറഞ്ചിൻ്റെ നീര് വെള്ളം ചേർക്കാതെ മുഴുവനായിട്ടും പിഴിഞ്ഞെടുക്കുക. 1/4 കപ്പ് ഉണക്കമുന്തിരി, 1/2 കപ്പ് അണ്ടിപ്പരിപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് ഈത്തപ്പഴം കൂടെ വേണം. ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 4 ഏലക്കായ, 1/2 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി. ഓറഞ്ചിൻ്റെ തൊലി വെള്ളഭാഗം പെടാതെ അതിൻ്റെ മുകളിലുള്ള ഭാഗം മാത്രം കത്തി കൊണ്ട് ചുരണ്ടി എടുക്കണം. 1.5 കപ്പ് പഞ്ചസാര, 1 കപ്പ് പഞ്ചസാര വേറെയും 1/2 കപ്പ് പഞ്ചസാര വേറെയും അളന്ന് വെക്കണം. 3/4 കപ്പ് ഓയിൽ. ഇതിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ബട്ടറോ ഉപയോഗിക്കാം. എന്നാൽ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലും ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. 1.5 കപ്പ് മൈദ, 1 ടീസ്പൂൺ വാനില എസൻസ്, 1 teaspoon baking powder, 1/2 teaspoon baking soda, 3 മുട്ട. ഇനി നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസിൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇത് ഞാനൊരു 2 മണിക്കൂറാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ചിലരിത് ഒരാഴ്ച മുമ്പ് അതുപോലെ ഒരു മാസം മുമ്പെല്ലാം സോക്ക് ചെയ്ത് വെക്കും. ഞാനിത് വെറും 2 മണിക്കൂർ മുമ്പാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. ഇങ്ങനെ ചെയ്താലും മതി. ഞാൻ ഈത്തപ്പഴം മുന്തിരിയും മാത്രമേ ഇപ്പോൾ ഓറഞ്ചിൻ്റെ ജ്യൂസിൽ ഇട്ട് വെക്കുന്നുള്ളൂ. അണ്ടിപ്പരിപ്പ് ഇട്ട് വെക്കുന്നില്ല. അത് നമ്മൾ പിന്നീട് ബാറ്ററിലേക്ക് നേരിട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതുപോലെ പുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. ഇനി ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ടോട്ടൽ 1 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതിൽ കാൽ ഭാഗം മാത്രം ഇപ്പോൾ ഒഴിക്കുക, ബാക്കി പിന്നീട് ഒഴിക്കാം. ഞാൻ 1 കപ്പ് ആദ്യം അളന്ന് വെച്ചു, അതിൽ നിന്ന് അല്പം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാകുമ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് തെറ്റില്ല. ഇനി ഇത് നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കണം.
നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ഈ പഞ്ചസാരയുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പാടില്ല. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാര പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോവും. ഇപ്പോൾ ചെറുതായിട്ട് കളറ് ചേഞ്ചായി വരുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ചുറ്റിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റ് കളറായി വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ലോ ആക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഈ ഒരു കളറ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് ഒരുപാട് സമയം വെക്കരുത്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് കരിഞ്ഞ് ഒരുപാട് ഒരു കയ്പ്പ് രസം വന്നു പോവും. അപ്പോൾ നമുക്ക് കേക്കിന് അത്ര നന്നാവില്ല. ഈ ഒരു കളറ് ആവുന്നത് വരെ വെച്ചാൽ മതി. ഇനി നമുക്ക് നേരത്തെ ഒഴിച്ച് ബാക്കി വെച്ച വെള്ളമുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണ്ട. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനും. ഇത് പഞ്ചസാര നല്ല ചൂടായിരിക്കുന്നതാണ്, അപ്പം മേൽക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ചെറുതായിട്ട് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അത് ഈ വെള്ളം ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോൾ മാറിക്കോളും. ഒരല്പസമയം കഴിഞ്ഞ് ഈ പഞ്ചസാര അതിലെല്ലാം അലിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഒരു കപ്പ് വെള്ളം ഒരു അര കപ്പ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ 4 ഏലക്കായും ചെറിയൊരു കഷ്ണം പട്ടയും 3 ഗ്രാമ്പുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ച സ്പൈസസ് ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ പട്ടയും അര ടീസ്പൂൺ ഏലക്കായും അര ടീസ്പൂൺ ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ പൊടിച്ച സ്പൈസസിൽ നിന്ന് ഏലക്കായുടെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ ഏലക്കായൻ്റെ തൊലിയെല്ലാം പെറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയാം. ഇനി ഇതിലേക്ക് പഞ്ചസാര കൂടി ഇട്ടിട്ട് പൊടിക്കണം. എന്നാലേ ഈ സ്പൈസസ് നന്നായി പൊടിഞ്ഞു വരുള്ളൂ. ഇപ്പം നമ്മൾ പൊടിച്ച് വെച്ച സ്പൈസസ് എല്ലാം അല്പം തരിതരിയായിട്ടാണുള്ളത്. ഇതിലേക്ക് പഞ്ചസാര കൂടിയിട്ട് പൊടിക്കുകയാണെങ്കിൽ അത് നന്നായി പൊടിഞ്ഞു കിട്ടും. ഇതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പൗഡറായി കിട്ടണം. പിന്നെ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ സ്വന്തം അളവുകൾ എടുക്കരുത്. ഇതിൽ പറഞ്ഞിട്ടുള്ള അതേ മെഷർമെൻറ്റിൽ തന്നെ എല്ലാ സാധനങ്ങളും എടുത്താലേ നമുക്ക് cake പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ.
നിങ്ങൾക്ക് മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വലിയ ഗ്ലാസ് ഉപയോഗിച്ചാലും മതി. പക്ഷേ എല്ലാ സാധനങ്ങളും സെയിം ഗ്ലാസ്സിൽ തന്നെ മെഷർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ പഞ്ചസാര പൊടിച്ചത് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ട് 3 മുട്ടയാണ് എടുക്കുന്നത്. ഈ 3 മുട്ടയുടെയും വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ഞാനിവിടെ ഒരു ബൗളിൽ വെള്ളം എടുക്കുന്നുണ്ട്, മറ്റൊരു ബൗളിലേക്ക് മഞ്ഞ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ 3 മുട്ടയും ചെയ്യണം. എല്ലാ കേക്കിലും ഒരുപോലെയല്ല മുട്ട ബീറ്റ് ചെയ്യുന്നത്. ഈ കേക്കിൽ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തിട്ടാണ്. ചിലതിൽ മുട്ട അതുപോലെ തന്നെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഓരോ റെസിപ്പിയിലും പറഞ്ഞതിനനുസരിച്ചിട്ട് മാത്രം ചെയ്യാം. ഇനി ഞാൻ മുട്ടയുടെ വെള്ളം ആദ്യം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിക്കാം. മിക്സി ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിക്സിയിൽ മുട്ട ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നന്നായി വരില്ല cake. പിന്നെ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് വേണ്ടത്. നിങ്ങളടുത്തൊരു ബീറ്റർ ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളടുത്തൊരു ബലൂൺ വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ബീറ്റ് ചെയ്യുക. അതുപോലെ ഫോർക്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് കൂടുതൽ ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇതിനെ കൊണ്ടാണെങ്കിൽ ഫാസ്റ്റായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പം മുട്ട നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ മുട്ട നന്നായി പതഞ്ഞ് കിട്ടും. ഈ ഒരു സ്റ്റേജ് എത്തിയിട്ട് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുട്ട നന്നായി പതഞ്ഞ് വരില്ല. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇതിൻ്റെ പാത്രത്തിൻ്റെ സൈഡ് ഭാഗത്തുള്ളത് ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ നമുക്കൊന്നുകൂടി വൃത്തിക്ക് ബീറ്റ് ചെയ്യാൻ കഴിയും. സ്പാച്ചുല ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നല്ല വൃത്തിക്കായിട്ട് എടുക്കാൻ കഴിയും. അതില്ല ഒരു സ്പൂണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇനി ഇതൊന്നുകൂടെ ബീറ്റ് ചെയ്യട്ടെ. ഇപ്പം നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുട്ട ബീറ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ അല്പം കുഴിയുള്ളൊരു പാത്രം എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ തെറിച്ച് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഈ മുട്ടയുടെ മഞ്ഞ മാറ്റട്ടെ.
ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മെഷർ ചെയ്ത് വെച്ച 3/4 കപ്പ് ഓയിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ കൂടി ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ അതിൻ്റെ വൈറ്റ് കളറിലുള്ള പോർഷന് പെടാതെ ശ്രദ്ധിക്കണം. ഈ തൊലിയുടെ വെള്ള കളറിലുള്ള ഭാഗം പെട്ട് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വന്നു പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് അതിൻ്റെ മുകൾ ഭാഗത്തിലുള്ള തൊലി മാത്രം അടർത്തിയെടുക്കണം. ഒരു കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു പീലർ ഉപയോഗിച്ചോ ചെയ്തെടുക്കാൻ കഴിയും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ചിലരെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട് cake ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ല് വല്ലാതെ ഉണ്ടെന്ന്. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് വാനില എസൻസ് ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേക്കിന് ഒട്ടും തന്നെ മുട്ടയുടെ സ്മെല്ലുണ്ടാവില്ല. ഇനി നിങ്ങൾ പ്ലം കേക്ക് അല്ല വേറെ ഏത് cake ഉണ്ടാക്കുകയാണെങ്കിലും മുട്ട ഉപയോഗിച്ചിട്ടുള്ള cake ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ ബീറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ അതിലേക്ക് വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല cake കിട്ടും. ഇനി നമ്മൾ നേരത്തെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചത് ഇപ്പം നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഒരിക്കലും ഈ പഞ്ചസാര കാരമലൈസ് ചെയ്തത് നേരിട്ട് ചൂടോടെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഈ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്തേക്കിനും അത് നന്നായി ചൂടാറി വരും. ഇനി ഇതിലേക്ക് നന്നായി ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞയുടെ കളറെല്ലാം മാറി നല്ലൊരു ബ്രൗൺ കളറായി വരുന്നുണ്ടാവും. നമ്മൾ പഞ്ചസാര ഇതുപോലെ കാരമലൈസ് ചെയ്തിടുന്നത് കൊണ്ടാണ് നമുക്ക് പ്ലം കേക്ക് നല്ല ബ്രൗൺ കളറായി കിട്ടുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന സമയത്ത് അടുത്ത് തന്നെ നിന്ന് നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പഞ്ചസാര കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൊടികളെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കണം, 1.5 കപ്പ് തന്നെ വേണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് അരിച്ചു കൊടുക്കാം. ഇത് എത്ര പ്രാവശ്യം അരിക്കുന്നോ അത്രയും നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അരിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ 2 പ്രാവശ്യമാണ് അരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ നിർബന്ധമായിട്ടും പൊടികളെല്ലാം നന്നായി അരിച്ചെടുക്കുക. ഇനി അരിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഈ മൈദയുടെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ മുട്ടയുടെ മഞ്ഞ ബീറ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിലേക്കാണ് ഈ പൊടി ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അരിക്കുന്നത്. ആദ്യം ഈ പൊടിയുടെ പകുതി ഈ അരിപ്പയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പാച്ചുലോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാടിട്ടങ്ങ് ഇളക്കാൻ പാടില്ല. ഇനി ഇളക്കുന്നത് ഒരേ വശത്തേക്ക് തന്നെ ആയിരിക്കും വേണം. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. അപ്പോൾ ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതിലേക്ക് ഇതുപോലെ അരിച്ചിട്ട് കൊടുത്ത് നന്നായി ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഹാൻഡ് മിക്സർ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്യില്ല. പിന്നെ നമ്മൾ ഒരു സ്പാച്ചുല വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കൂടെ അതൊരു 30 സെക്കൻഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് നന്നായി വരില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നതാണ്. ബീറ്റർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ നേരത്തെ പുതിർത്തി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞതിന് ശേഷം ഒരല്പം മൈദപ്പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ അടിഭാഗത്ത് പോയി നിൽക്കില്ല. എല്ലാ കേക്കിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് മിക്സായി കിടക്കും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനത് ഇതിൽ വിട്ടുപോയതാണ്, കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച മുട്ടയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാൻ പാടില്ല. അല്പം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക, അതിനുശേഷം ബാക്കി ചേർത്ത് കൊടുക്കുക. അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ cake ബീറ്റ് ചെയ്ത് പൊങ്ങി വന്നതെല്ലാം താഴ്ന്നു പോകും, പിന്നെ cake നന്നായി വരില്ല. ഇപ്പം ഞാൻ മുട്ടയുടെ വെള്ളം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ആവേണ്ടത്. ഇനി നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കാം. ഞാനിത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുക്കറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യം സ്റ്റൗ കത്തിച്ച് കുക്കർ വെക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്കർ നന്നായി ചൂടാക്കിയെടുക്കണം. കുക്കർ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അല്പം ഓയിൽ ചേർത്ത് ചുറ്റിച്ചു കൊടുക്കണം. ഇത് cake പെട്ടെന്ന് ഇതിൽ നിന്ന് വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓയിലോ ബട്ടറോ നെയ്യോ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ cake നന്നായി ക്രിസ്പി ആയി പോവും, നല്ല സോഫ്റ്റായി വരില്ല. ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ cake കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി കുക്കറൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരല്പം പൊക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസ് എല്ലാം ഉണ്ടെങ്കിൽ പോയി കിട്ടും. അല്ലെങ്കിൽ cake ബേക്കായി വരുന്ന സമയത്ത് ഇത് ഉള്ളെല്ലാം എയർ ബബിൾസ് എല്ലാം നിന്നിട്ട് ഓട്ടയായി വന്നിട്ടുണ്ടാകും. ഇങ്ങനെ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ വെയിറ്റ് റിമൂവ് ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കാനുള്ളത്, cake നല്ല പെർഫെക്റ്റ് ആയിട്ട് വരണമെങ്കിൽ നല്ല കംപ്ലൈൻ്റ് ഒന്നുമില്ലാത്ത നല്ല കുക്കറിൽ ചെയ്തെടുത്താൽ മാത്രമേ cake നല്ല വൃത്തിക്ക് വരുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ 3 ലിറ്ററിൻ്റെ കുക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വിസിൽ ഊരാം, പക്ഷേ ടയർ ഊരേണ്ട ആവശ്യമില്ല.
നമ്മളിതൊരു 10 മിനിറ്റാണ് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാൻ പാടില്ല. ഇതൊരു 10 മിനിറ്റ് വരെ തുറക്കാനേ പാടില്ല. തുറക്കാതെ ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം മാത്രമേ ബേക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ cake കുഴിഞ്ഞു പോവും, പൊന്തി വരില്ല. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടെടുത്ത ഉടനെ തന്നെ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ cake കുഴിഞ്ഞു പോവും. പിന്നെ നിങ്ങളിത് ഉടൻ തന്നെ തുറന്നു നോക്കാൻ പാടില്ല. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് ആവിയെല്ലാം താനെ പോയതിന് ശേഷം മാത്രമേ തുറന്നു നോക്കാൻ പാടുള്ളൂ. ആവി നമ്മൾ കളയാൻ പാടില്ല. ഇത് നന്നായി ചൂടാറിയ കഴിഞ്ഞാൽ ആവി താനെ പോവും. അന്നേരം മാത്രമേ നമ്മളിത് തുറന്നു നോക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാൻ ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കുക. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടെ എക്സ്ട്രാ വെച്ച് കൊടുക്കുക. അതുപോലെ അടച്ചിട്ട് വിസിലില്ലാതെ വേണം വെച്ച് കൊടുക്കാൻ. ആ 2-3 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും വിസിലിട്ട് കൊടുക്കുക. മിക്കവാറും 10 മിനിറ്റ് നമ്മളിതുപോലെ ഞാൻ പറഞ്ഞതുപോലെ കറക്റ്റായി ബേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ടാകും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കുക്കർ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം cake അതിൽ നിന്ന് എടുക്കുക. ചൂടുള്ള കുക്കറിൽ നിന്ന് cake എടുക്കാൻ ശ്രമിക്കരുത്, cake പൊട്ടിപ്പോകും. എൻ്റെ കുക്കർ ഇപ്പം നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. cake ഇപ്പോൾ ഇവിടെ പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് cake പുറത്തെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഷെയർ ചെയ്യാം. ഈ ക്രിസ്മസിന് അവരും എല്ലാവരും ഒന്ന് cake ഉണ്ടാക്കി നോക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോസ് എല്ലാം ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ഞാനിപ്പോൾ ഇവിടെ കേക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കറക്റ്റ് മധുരമായിരുന്നു. കാണാനും തന്നെ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന സെയിം കളറും ടേസ്റ്റും ആയിരുന്നു. Thank you. നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.